നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യ ആകട്ടെ തങ്ങളുടെ കൈവശമുണ്ടായിരുന്ന വിദേശ ഉപഗ്രഹങ്ങളെയൊക്കെ ഷട്ടറിട്ട് മറച്ചു പിടിച്ചു. എന്തിനെന്ന് ചോദിച്ചാൽ, ഇല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഉപഗ്രഹങ്ങൾ ഈ ചിത്രങ്ങൾ ഒപ്പിയെടുത്ത് ലോകത്ത് പുറത്തുവിട്ട് പ്രചരിപ്പിച്ചേനെ. ഇന്ത്യക്ക് ശരിക്കും ഉണ്ടായ പ്രഹരം അത് ലോകരാജ്യങ്ങൾ കണ്ട് മനസ്സിലാക്കിയേനെ. എന്താണ് ഈ സംഭവിക്കുന്നതെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. ഇത് പാകിസ്ഥാനിൽ ഉയർന്നു വരുന്ന ഒരു വിചിത്രവാദമാണ്. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങൾ വിദേശ ഉപഗ്രഹങ്ങളെ ഷട്ടറിട്ട് മറയ്ക്കുന്നത് കൊണ്ട് അവയ്ക്ക് ഇന്ത്യൻ ഭൂപ്രദേശങ്ങളുടെ ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്നില്ലെന്നുള്ള വിമർശനമാണ് പാകിസ്ഥാൻ ഉയർത്തുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ ഇന്ത്യ ചെയ്തില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തിയിട്ടുള്ള പല ആക്രമണങ്ങളുടെയും ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തു വന്നേനെ എന്നാണ് പാകിസ്ഥാന്റെ സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷൻ അവകാശവാദം ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ എവിടെയാണ് ഈ അപകടം സൃഷ്ടിച്ചിട്ടുള്ളത്, ആക്രമണം നടത്തിയതെന്നും തന്നെ പാകിസ്ഥാന് പോലും അറിയില്ല. അതാണ് ഇതിനകത്തെ മറ്റൊരു വിചിത്രമായ വിഷയം. പാകിസ്ഥാന്റെ ഈ തൊടുന്യായത്തെ വിമർശിക്കാനോ മറുപടി പറയാനോ ഒന്നും തന്നെ ഇന്ത്യ മുതിർന്നിട്ടില്ല. ചിരിച്ചു തള്ളുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഇന്ത്യയുടെ മേൽ പാകിസ്ഥാൻ എവിടെ ആക്രമണം നടത്തി എന്ന് പോലും പാകിസ്ഥാന് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ട്. അവരാരും തന്നെ കാണാതെ പാകിസ്ഥാൻ എവിടെയാണ് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഏവരും അമ്പരപ്പോടുകൂടി ചിന്തിക്കുന്നത്. പാകിസ്ഥാൻ ഒരാക്രമണവും നടത്താൻ കഴിഞ്ഞിട്ടില്ല. നടത്തിയതൊക്കെ തന്നെ പരാജയമായിരുന്നു. അതുമാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനുണ്ടായ നഷ്ടം അത് പറഞ്ഞറിയിക്കുന്നതിലും അപ്പുറമാണ്. പാകിസ്ഥാന്റെ ഒൻപത് വ്യോമ ബേസുകളും പാകിസ്ഥാനകത്തുള്ള ഭീകരവാദ ക്യാമ്പുകളും കേന്ദ്രങ്ങളും ഒക്കെ തകർത്തുകൊണ്ടായിരുന്നു ഇന്ത്യ മറുപടി നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയതിൻ്റെ വ്യക്തമായ വീഡിയോ ദൃശ്യങ്ങളും ഉപഗ്രഹ ചിത്രങ്ങളും ഒക്കെ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. അതിലെ ആ നാണക്കേട് മറയ്ക്കാൻ വേണ്ടി ഇനി മറ്റു മാർഗങ്ങളില്ല, നമുക്ക് തെളിവ് പുറത്തുവിടാൻ പറ്റത്തില്ലെങ്കിൽ ഒരാരോപണം അങ്ങ് പുറത്തുവിട്ടേക്കാം. പാകിസ്ഥാന്റെ സ്ട്രാറ്റജിക് പ്ലാൻസ് ഡിവിഷൻ പുതിയ കണ്ടുപിടുത്തം നടത്തി. ഇന്ത്യ ആകട്ടെ ഉപഗ്രഹങ്ങളെ മറയ്ക്കുന്നു. അതുകൊണ്ട് ഇന്ത്യയുടെ ചിത്രങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. ഈ ഒരു വിഷയത്തോട് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം പരിഹാസത്തോടു കൂടി തന്നെയാണ് പാകിസ്ഥാനോട് ചോദിക്കുന്നത്. മറ്റു പണിയൊന്നും തന്നെ ഇല്ലേ, ഉള്ള നാണക്കേട് മറച്ച് ഈ തൊടുന്യായങ്ങൾ ഉയർത്താതെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്നാണ് ഇവരും പറയുന്നത്. ഇന്ത്യയിൽ നടത്തിയ പല ആക്രമണങ്ങളുടെയും ചിത്രങ്ങൾ പാകിസ്ഥാന് പുറത്തുവിടാൻ കഴിയാതിരുന്നത് ഇന്ത്യ വിദേശ ഉപഗ്രഹങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് ഷട്ടറിട്ട് മറച്ചു. അത് കാരണം തങ്ങൾക്ക് ചിത്രങ്ങൾ കൃത്യമായി പകർത്താൻ കഴിയുന്നില്ല. അതല്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും ഈ ചിത്രങ്ങൾ പുറത്തു വിട്ടേനെ എന്നാണ് പറയുന്നത്. പാകിസ്ഥാൻ സർക്കാർ വക്താക്കൾ തന്നെ ഈ വിഷയം പറയുന്നതാണ് ഏറ്റവും പരിതാപകരമായിട്ടുള്ളത്. ഇന്ത്യയുടെ ഉപഗ്രഹങ്ങളാകട്ടെ പാകിസ്ഥാനിലെ സ്ഥലങ്ങളൊക്കെ കൃത്യമായി പകർത്തി നൂറ് ശതമാനവും അക്കാര്യത്തിൽ വിജയിച്ചു. വിദേശ രാജ്യങ്ങളിലെ സർക്കാർ ഉടമസ്ഥയിലുള്ള ഉപഗ്രഹങ്ങളെ മാത്രമല്ല, വിദേശ രാജ്യങ്ങളുടെ സ്വകാര്യ ഉപഗ്രഹങ്ങളെയും ഫലപ്രദമായി ഇന്ത്യക്ക് ഷട്ടറിട്ട് മറയ്ക്കാൻ കഴിഞ്ഞുവെന്നാണ് ഇവരുടെ അവകാശവാദം. അതുകൊണ്ട് വിദേശ ഉപഗ്രഹങ്ങൾക്കൊന്നിനും യുദ്ധസമയത്തെ ഇന്ത്യയുടെ ഭൂവിഭാഗങ്ങൾ പകർത്താൻ കഴിഞ്ഞിട്ടില്ല.
അതുകൊണ്ടാണ് തങ്ങൾക്ക് തെളിവ് സമർപ്പിക്കാൻ കഴിയാത്തതെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇങ്ങനെ ഒരു ആന മണ്ടത്തരം ഇറക്കിയിരിക്കുന്ന പാകിസ്ഥാനെ ഏവരും പരിഹസിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അതുപോലെ തന്നെ ഉപഗ്രഹങ്ങളെ എങ്ങനെയാണ് ഷട്ടറിട്ട് മറ്റൊരു ഉപഗ്രഹം കൊണ്ട് മറയ്ക്കാൻ സാധിക്കുന്നത്? ഈ ചോദ്യവും പലരും ഉയർത്തുന്നുണ്ട്. എന്തിനാണ് ബഹിരാകാശ വിദഗ്ധർ പോലും പരിഹസിക്കുന്ന രീതിയിലേക്ക് ഇത്തരമൊരു മണ്ടത്തരം കാട്ടി ഇന്ത്യക്ക് മുന്നിൽ വീണ്ടും പരിഹാസപാത്രമായി മാറുന്നത് ലോകത്തിന് മുന്നിൽ? ഇന്ത്യയെ ആക്രമിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ത്യക്ക് യുദ്ധത്തിൽ കനത്ത നാശമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നാണ് പാകിസ്ഥാൻ അവിടുത്തെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ പുതിയൊരു തന്ത്രമായി തന്നെ ഇതിനെ നോക്കിക്കാണുകയാണ്. പ്രത്യേകിച്ച് മറുപടി ഒന്നും തന്നെ പറയേണ്ടതില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.